എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധന എസ് ഐ ആർ നടപ്പിലാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാൻ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഇന്ന് തീരുമാനമായി. യോഗത്തിൽ പങ്കെടുത്ത ബി ജെ പി ഒഴികെയുള്ള കക്ഷികൾ സർക്കാർ തീരുമാനത്തെ പൂർണ്ണമായിട്ടും പിന്തുണച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ എസ് ഐ ആർ ചോദ്യം ചെയ്യാനുള്ള നിയമോപദേശം സർക്കാർ എന്ന നിലയിലും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കും തേടുമെന്നും മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പുതുക്കിയ വോട്ടർ പട്ടിക നിലനിൽക്കെ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാനുള്ള നീക്കം അശാസ്ത്രീയവും ദുരുദ്ദേശപരവുമാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പൊ ഇന്ന് കേരളത്തിൽ ഇരുപത്തിരണ്ട് സർവകക്ഷി യോഗമാണ് നടന്നത്. അതിൽ ബി ജെ പി ഒഴികെയുള്ള എല്ലാവരും സുപ്രീം കോടതിയിൽ പോകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ സുപ്രീം കോടതിയിലേക്ക് ഇതിനെതിരെയുള്ള ഹർജി പോകും. നിലവിൽ വോട്ടർ പട്ടിക പരിഷ്കരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോം വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ലഭിക്കുന്നതിനുള്ള ക്യു ആർ കോഡ് ഉൾപ്പെടെയുള്ള അറിയിപ്പുകൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലാകുന്നതാണ്. ക്യു ആർ കോഡ് ഈ വീഡിയോയൊപ്പം ചേർക്കുന്നുണ്ട്. അത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക തിരഞ്ഞെടുക്കാവുന്ന ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, അംഗനവാടിയിൽ നിന്നും വിരമിച്ചവരുടെ പെൻഷനും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിന് ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് ക്ഷേമനിധി ബോർഡിനാണ് സഹായം അനുവദിച്ചത്. വിരമിച്ചവരുടെ പെൻഷൻ, വിരമിക്കൽ ആനുകൂല്യം, വിരമിച്ചവരുടെ മരണാനുകൂല്യം എന്നിവ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സഹായം ആവശ്യപ്പെട്ടിരുന്നത്. അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. അറുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. പ്രതിവർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി നാലിലും ഓണറേറിയം വർദ്ധിപ്പിച്ചിരുന്നു. പ്രവാസി പെൻഷൻകാരോട് സർക്കാർ ക്രൂരത. കേരള പ്രവാസി ക്ഷേമ ബോർഡ് പെൻഷൻ പദ്ധതിയിൽ അംശാദായം കുടിശ്ശികയായവർക്ക് അത് അടച്ചു തീർക്കാനുള്ള അവസരം നിഷേധിച്ച് സംസ്ഥാന സർക്കാർ. ഇത് പ്രവാസി ക്ഷേമ പദ്ധതിയിൽ ചേർന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് പെൻഷൻ നഷ്ടപ്പെടാൻ കാരണമാകും. സംസ്ഥാന സർക്കാരിന്റെ നടപടി പ്രവാസി സമൂഹത്തോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്നും ഉടൻ ഇത് തിരുത്തണം എന്നും പ്രവാസി ലീഗ് സംസ്ഥാന യോഗം ആവശ്യപ്പെട്ടു.
അംശാദായം കുടിശ്ശികയായവർക്ക് അത് അടച്ചു തീർക്കുന്നതിന് കഴിഞ്ഞ മാസം വരെ സൗകര്യം ഉണ്ടായിരുന്നു. ക്ഷേമനിധി ബോർഡിന്റെ വെബ്സൈറ്റിൽ ഇതിനുള്ള സംവിധാനവും ഉണ്ടായിരുന്നു. ഈ മാസം ഒന്നു മുതൽ അത് പൂർണ്ണമായും നിർത്തലാക്കുകയായിരുന്നു. പല ബുദ്ധിമുട്ടുകൊണ്ടും കുടിശ്ശികയായവർക്ക് അത് അടച്ചു തീർക്കാൻ കഴിയാത്തതിനാൽ പെൻഷൻ കാലാവധി പൂർത്തിയാക്കിയ പലർക്കും പെൻഷൻ വാങ്ങാനാവില്ല. മുന്നറിയിപ്പൊന്നും ഇല്ലാതെയാണ് കുടിശ്ശിക അടയ്ക്കാനുള്ള സൗകര്യം നിർത്തലാക്കിയത് എന്നും പ്രവാസികൾ പറയുന്നു. സാധാരണ ഒരു അവസാന തീയതി പ്രഖ്യാപിച്ച് പല പ്രാവശ്യം അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഇത്തരം നിർത്തലാക്കലുകൾ ഉണ്ടാവാറ്. എന്നാൽ ഇത് ചതിയാണ് എന്നും പ്രവാസി സമൂഹത്തോടുള്ള ക്രൂരതയാണ് എന്നും പ്രവാസി ലീഗ് കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് റേഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. നവംബർ മാസത്തെ റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതലാണ് ആരംഭിച്ചത്. സപ്ലൈകോയിലൂടെ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയും ലഭിക്കുന്നതാണ്. സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാർഡൊന്നിന് പ്രതിമാസം രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. നിലവിൽ കാർഡൊന്നിന് മുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിലാണ് പ്രതിമാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കുന്നത്. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപക്കും കേര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപക്കും ലഭിക്കുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ പ്രഖ്യാപിച്ച കാർഡൊന്നിന് പ്രതിമാസം ഇരുപത് കിലോ പച്ചരി അല്ലെങ്കിൽ പുഴുങ്ങലരി നൽകാനുള്ള തീരുമാനം സ്ഥിരപ്പെടുത്താനും തീരുമാനിച്ചതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് ലഭിക്കും. ആയിരം രൂപക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ചു രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അഞ്ഞൂറ് രൂപക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങിയാൽ ശബരി ഗോൾഡ് തേയില ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. ശബരി ഗോൾഡ് ചായപ്പൊടിക്ക് വില വരുന്നത് നൂറ്റി അഞ്ച് രൂപയാണ്. അത് അറുപത്തിയൊന്ന് രൂപ അൻപത് പൈസക്കാണ് ലഭിക്കുക. അഞ്ഞൂറ് രൂപക്ക് മുകളിൽ ബില്ലുകളിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ യു പി ഐ മുഖേന പണം അടക്കുകയാണ് എങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ നൽകിയാൽ മതി. ഈ വർഷം ആറ് ജില്ലകളിൽ പ്രത്യേക ക്രിസ്മസ് ഫെയറുകൾ സംഘടിപ്പിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിലാണ് ഫെയറുകൾ സംഘടിപ്പിക്കുക. താലൂക്ക് അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകൾ ക്രിസ്മസ് ഫെയറുകളായും പ്രവർത്തിക്കും. ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെ ക്രിസ്മസ് ഫെയറുകൾ പ്രവർത്തിക്കും. ആധാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ നീക്കവുമായി കേന്ദ്ര സർക്കാർ. സേവനം ഓൺലൈനായി ലഭിക്കുന്നതിന് ഇ ആധാർ സംവിധാനം വരുന്നു. വർഷാവസാനത്തോടെ നിലവിൽ വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതോടെ ആധാറിലെ കൂട്ടിച്ചേർക്കലുകൾക്കും തിരുത്തലുകൾക്കും ആധാർ സെന്ററുകളിൽ നേരിട്ട് പോകുന്നത് ഒഴിവാക്കാനാകും. ജനനത്തീയതി, റെസിഡൻഷ്യൽ അഡ്രസ്, ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവയെല്ലാം ഇതിലൂടെ തിരുത്താനാകുന്നതാണ്. എ ഐ അധിഷ്ഠിത സുരക്ഷാ സംവിധാനമാണ് ഈ ആധാർ ആപ്പിൽ ഉണ്ടാകുക. Face I D verification, identity matching എന്നിവ ആപ്പ് വഴി സാധ്യമാകുന്നതാണ്.
അതായത്.
ഏതൊരു അപ്ഡേഷനും ആധാർ ഉടമയുടെ വെരിഫിക്കേഷൻ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ആധാറിലെ കൃത്രിമത്വം ചെയ്യാൻ കഴിയില്ല. Passport, PAN card, driving licence എന്നിങ്ങനെ ഗവൺമെന്റ് അംഗീകൃത രേഖകൾ നൽകി ആധാർ അപ്ഡേറ്റ് ചെയ്യാനാകും. നവംബർ മാസത്തിൽ പ്രഖ്യാപിച്ച വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ പെൻഷനും കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് മുപ്പത്തി ഒന്നാം തീയതിയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയത്. ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സഹകരണ ബാങ്കുകളിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും പണം സമാഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തങ്ങളുടെ പക്കൽ നിന്നും കടമെടുക്കുന്ന സർക്കാർ നടപടിക്കെതിരെ സഹകരണ സംഘങ്ങൾ രംഗത്ത് വന്നു. രണ്ട് കോടി മുതൽ അഞ്ചു കോടി വരെയാണ് ഓരോ സഹകരണ സംഘത്തിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് വേണ്ടി സഹകരണ രജിസ്ട്രാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തുക എത്രയും വേഗം സഹകരണ കൺസോർഷ്യത്തിന് കൈമാറണം. ഈ മാസം ഇരുപതിന് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് വിതരണം ചെയ്യാനാണ് സർക്കാർ പദ്ധതി പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇതിനാൽ പതിനഞ്ചിന് മുമ്പ് തന്നെ ഫണ്ട് ലഭ്യമാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആകെ രണ്ടായിരം കോടി സഹകരണ സംഘങ്ങളിൽ നിന്നും സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒൻപത് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം പലിശ നൽകാമെന്നാണ് സർക്കാർ വാഗ്ദാനം. ജനങ്ങൾ സ്ഥിര നിക്ഷേപമായി നൽകിയിരിക്കുന്ന തുക ഇരുപത് ശതമാനം കരുതൽ ധനമായി സഹകരണ സംഘങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വേറെ പണം ഇല്ല എങ്കിൽ ഈ ഫണ്ടിൽ നിന്നും പണമെടുത്ത് നൽകാനാണ് ആവശ്യം. മിക്ക സഹകരണ സംഘങ്ങളും വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ കയ്യിലുള്ള പണം പെൻഷൻ കമ്പനിക്ക് നൽകുന്നതിനോട് വലിയ എതിർപ്പാണ്. ഇത്തരം കൈമാറ്റങ്ങൾക്ക് അംഗങ്ങളുടെ പൊതുയോഗം വിളിക്കേണ്ടതുണ്ട്. വിളിച്ചാൽ എതിർപ്പ് ഉയരുമെന്ന് ഉറപ്പുമാണ്. ചില സംഘങ്ങൾ കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നുമുണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ. പെൻഷൻ വിതരണത്തിന് വേണ്ടി സഹകരണ സംഘങ്ങളിൽ നിന്നും രണ്ടായിരം കോടി രൂപ കടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ലഭിക്കേണ്ടതുണ്ട്. അതിനെതിരെ ചില സംഘങ്ങൾ കോടതിയിൽ പോവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സംഘങ്ങൾക്ക് അനുകൂലമായി വിധിയുണ്ടായാൽ ആ ഒരു പണം കൈമാറ്റം വഴുകും. അങ്ങനെയെങ്കിൽ പെൻഷൻ വിതരണം ഇരുപതാം തീയതി നടക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അതേസമയം ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഉറപ്പാണ് നൽകുന്നത്. ഓരോ വീട്ടിലും ഏഴായിരം രൂപ ലഭ്യമാക്കുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. സംസ്ഥാനത്ത് സർക്കാർ പുതിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതോടെ ഓരോ വീട്ടിലും മാസം ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ എത്തുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനങ്ങൾ പൂർത്തീകരിക്കാൻ മാത്രം ഈ വർഷം പതിനായിരം കോടി രൂപ അധികം വേണ്ടിവരും. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചതിലൂടെ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയും പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയുള്ള യുവതലമുറക്ക് കണക്ട് ടു വർക്ക് Scholarship പെൻഷൻ പദ്ധതിക്ക് അറുന്നൂറ് കോടി രൂപയും ഉൾപ്പെടെയാണ് ഇത്. ഇതിനുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഉൾപ്പെടെയുള്ള സംശയം. എന്നാൽ എൽ ഡി എഫ് സർക്കാർ ചെയ്യാൻ കഴിയുന്നത് മാത്രമേ പറയുകയുള്ളൂ എന്നും പറയുന്നത് ചെയ്യുമെന്നും ധനമന്ത്രി പറഞ്ഞു. സാമ്പത്തിക വർഷത്തിന്റെ പകുതിയോളം കാലം അവശേഷിക്കെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള പദ്ധതികളാണ് പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്തെ ഒരു സാധാരണ കുടുംബത്തിലെ മൂന്ന് തലമുറയിൽപ്പെട്ട ആളുകൾക്ക് സർക്കാരിന്റെ ക്ഷേമ പരിപാടികൾ നേരിട്ടെത്തുകയാണ്. മുത്തശ്ശിക്കും മുത്തശ്ശിക്കും രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ, അമ്മക്ക് ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ, മക്കൾക്ക് ആയിരം രൂപ വീതം Scholarship പെൻഷൻ തുടങ്ങി ഏഴായിരം രൂപ വരെ ഒരു കുടുംബത്തിൽ തന്നെ എത്തുന്ന രീതിയാണുള്ളത്. ഇതിനു പുറമെ സർക്കാർ നടത്തുന്ന വിപണി ഇടപെടലിന്റെ ഭാഗമായ വിലക്കുറവിന്റെ നേട്ടവും കുടുംബ ബജറ്റിൽ പ്രതിഫലിക്കും. ഉപരോധ സമാനമായിട്ടുള്ള നീക്കത്തിലൂടെ കേന്ദ്രം സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്നതിനിടെയാണ് ക്ഷേമ പരിപാടികളിലൂടെ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നും സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ന്യായമായിട്ടുള്ള നികുതിയും അർഹമായ കടമെടുപ്പ് പരിധിയും കേന്ദ്രം വെട്ടിക്കുറച്ചു. ഇതിലൂടെ ഓരോ വർഷവും കേരളത്തിന് ലഭിക്കേണ്ട അൻപതിനായിരം കോടി രൂപയെങ്കിലും നിഷേധിക്കപ്പെട്ടു എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കൂട്ടിയ ക്ഷേമ പെൻഷൻ നവംബർ ഇരുപതാം തീയതി വിതരണം ചെയ്യും. അതോടൊപ്പം കുടിശ്ശികയുള്ള ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് പെൻഷനും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് വിതരണം ചെയ്യും. സ്ത്രീകൾക്കും യുവജനങ്ങൾക്കുമുള്ള പെൻഷൻ പദ്ധതി ഉടൻ ആരംഭിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.